ഒരു കാലത്ത് ബോളിവുഡിലെ അടുത്ത സൂപ്പർ താരമെന്ന് വിലയിരുത്തപ്പെട്ടിരുന്ന നടനാണ് vivek oberoi. എന്നാൽ പിന്നീട് വിവാദങ്ങളും തുടർ പരാജയങ്ങളുമെല്ലാം വിവേകിനെ സിനിമ ഉപേക്ഷിക്കാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം vivek oberoi വീണ്ടും തിരികെ എത്തുന്നത് വില്ലൻ വേഷങ്ങളിലൂടെയാണ്. ഇപ്പോഴിതാ കൗമാരപ്രായത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന ദുരന്തത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം. vivek oberoi ആദ്യമായി പ്രണയത്തിലാകുന്നത് പതിമൂന്നാം വയസ്സിലാണ്. കാമുകിക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നു. പതിനെട്ടാം വയസ്സിലേക്ക് എത്തുമ്പോഴേക്കും വിവേകും കാമുകിയും സീരിയസ് റിലേഷൻഷിപ്പിലേക്ക് കടന്നിരുന്നു. തന്റെ ഭാവി അവൾക്കൊപ്പം സ്വപ്നം കണ്ടിരുന്നു വിവേക്. അവളാണ് എല്ലാം എന്ന് കരുതി. ഒരുമിച്ച് കോളേജിൽ പോകുന്നതും കല്യാണം കഴിക്കുന്നതും കുട്ടികൾ ഉണ്ടാകുന്നതും എല്ലാം സ്വപ്നം കണ്ടിരുന്നുവെന്നും താരം പറയുന്നു. എന്നാൽ പിന്നീടാണ് തന്റെ കാമുകിക്ക് ക്യാൻസർ ആണെന്ന വിവരം വിവേക് അറിയുന്നത്. അവളെ രക്ഷിക്കാൻ താനും കുടുംബവും പരമാവധി ശ്രമിച്ചു. പക്ഷെ അവളെ രക്ഷിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അവൾക്ക് രക്താർബുദമാണെന്നും അവസാന സ്റ്റേജിലാണെന്നും അറിഞ്ഞു. വല്ലാത്തൊരു ഞെട്ടലാണ് ഉണ്ടായത്. ഞങ്ങൾ എല്ലാവിധത്തിലും ശ്രമിച്ചിട്ടും രണ്ട് മാസത്തിനുള്ളിൽ അവൾ പോയി. ഞാൻ തകർന്നു പോയിരുന്നുവെന്നും vivek oberoi പറയുന്നു. പിന്നീട് സിനിമയിലെത്തിയ ശേഷവും വിവേകിന് കടുത്ത പ്രണയനഷ്ടത്തിലൂടെ കടന്നു പോകേണ്ടി വന്നിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് പ്രിയങ്ക ആൽവയെ കണ്ടുമുട്ടുന്നത്. ഇരുവരും പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. പതിനാല് വർഷം പിന്നിടുകയാണ് വിവേകിന്റെയും പ്രിയങ്കയുടെയും ദാമ്പത്യ ജീവിതം. രണ്ട് മക്കളുമുണ്ട് ഇരുവർക്കും.